കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭവന പുനരുദ്ധാരണ ധനസഹായ പദ്ധതി പ്രകാരമുള്ള ധനസഹായ വിതരണം കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. കെ സുധാകരൻ എംപി സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാതൃകാപരമായ പദ്ധതിയാണ് കോർപ്പറേഷന്റേതെന്നും കൂടുതൽ ആളുകളിലേക്ക് പദ്ധതിയുടെ പ്രയോജനം എത്തിക്കണമെന്നും കെ സുധാകരൻ പറഞ്ഞു. സമൂഹത്തിൽ സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന ആളുകളെ സമീപിച്ച് ധനം സമാഹരിച്ച് പദ്ധതി വിപുലപ്പെടുത്താനാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതിനപ്പുറത്തേക്ക് നമുക്ക് കടന്നു പോകാൻ സാധിക്കും. ആ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ഇവിടെയുണ്ട്. ഇവിടെ നല്ല ബിസിനസ്സുകാരുണ്ട്, ഇവിടെ നല്ല സാമ്പത്തികമായ ശേഷിയുള്ള ആളുകളുണ്ട്, ഇവിടെ നല്ല വരുമാനമുള്ളവരുണ്ട്, ഇവിടെ നല്ല സഹായികളായ ആളുകളുണ്ട്, ഒക്കെയുണ്ട്. അതിനൊക്കെ ഒരു നല്ല കമ്മിറ്റി, ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി ആ ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ മുൻപിൽ മേയറും ഡെപ്യൂട്ടി മേയറും മറ്റ് കൗൺസിലർമാരും ഒക്കെ ഒറ്റക്കെട്ടായി നിന്ന് കൂട്ടത്തിൽ എംഎൽഎയും എംപിയും നിങ്ങളോടൊപ്പം നിന്ന് ഒരു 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 പ്രയോഗം നമുക്കൊന്ന് പരിശോധിക്കാൻ നമുക്ക് ശ്രമിക്കാം എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനും ആവശ്യപ്പെടാനുമുള്ളത്.
മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ സുരേഷ് ബാബു എളയാവൂർ, M B Rajesh, Shameema teacher, Shahina Moideen, കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.